Onmi Clean Kerala brought you by Onmi അപ്ലയൻസസിന്റെ food waste disposal. Onmi on your life. Co sponsored by
Secret Fashions unlock comfort.
Travel partner P M H Force Calicut. Host partner Green Community.
Jeevan on me clean Kerala യാത്രയുടെ പര്യടനം എറണാകുളം ജില്ലയിൽ ആരംഭിച്ചു. ജില്ലയിലെ പ്രധാന മലയോര വാണിജ്യ കേന്ദ്രമായ മൂവാറ്റുപുഴ നേരിടുന്ന പുഴ മലിനീകരണ പ്രശ്നമായിരുന്നു ചർച്ചകളിലുടനീളം ഉയർന്നത്. പി വി എസ് ഫ്ലൈവുഡും ഗ്രീൻ പീപ്പിളും സംയുക്തമായാണ് ചർച്ച സംഘടിപ്പിച്ചത്.
മൂവാറ്റുപുഴയുടെ തീരത്ത് ഇന്ന് മൂവാറ്റുപുഴ ടൗണിലെ മാലിന്യവും മൂവാറ്റുപുഴ ആറിലേക്ക് ഇറങ്ങി വരുന്ന മാലിന്യവും ഒരു ചർച്ചാ വിഷയമാകുന്നു.
നാടിന്റെ ചരിത്രം പറയുന്ന പുഴ മാലിന്യമുക്തമാക്കി മൂവാറ്റുപുഴയിലെ ജനത കാത്തിരിക്കുന്നത് ക്ലീൻ മൂവാറ്റുപുഴ എന്ന സ്വപ്ന സാക്ഷാത്കാരമാണ്. എന്നാൽ ജനം പറയുന്നതാകട്ടെ ഇങ്ങനെ.
പല ഹോട്ടലുകളിൽ നിന്നും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, അതുപോ അത് അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്നും മാലിന്യം, സെപ്റ്റി ടാങ്കിൻ്റെ മാലിന്യം വരെയാണ് ഈ പി ഒ ജംഗ്ഷൻ മുതൽ പല സ്ഥലങ്ങളിലും വന്ന് ഈ മാലിന്യം അടിഞ്ഞ് ഈ പുഴയിലേക്ക് പോകും.
മാലിന്യത്താൽ നഗരവാസികൾ വീർപ്പുമുട്ടുമ്പോൾ ടൗൺ പരിസരത്തെ മാലിന്യം എന്തു ചെയ്യണമെന്നറിയാതെ വ്യാപാരികളും കുഴങ്ങുന്നു.
വ്യാപാര സംബന്ധമായ സാധനങ്ങൾ എനിക്ക് പുറത്ത് കൊണ്ടുപോയി കളയേണ്ട, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കളയേണ്ട ഒരു അവസ്ഥയാണ്. ഇവിടുത്തെ സർക്കാരിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മാലിന്യ സംസ്കരണ പദ്ധതിക്കുള്ള ഫണ്ട് വേണ്ട വിധം ഉപയോഗിക്കുന്നുണ്ടോ എന്ന ആശങ്കയും സദസ്സിൽ നിന്നും ഉയർന്നു.
അത് എന്ത് ചെയ്യണമെന്നറിയാതെ സ്വന്തം ഭൂമിയുള്ളവനും ഭൂമിയില്ലാത്തവനും എല്ലാവരും അത് റോഡിൽ കൊണ്ടുവന്ന് ഒഴുക്കാണ്.
മാലിന്യ വിഷയത്താൽ നഗരസഭയ്ക്ക് ചെയ്യാവുന്നതെല്ലാം നിർവഹിച്ചിട്ടുണ്ടെന്നും ഓരോ വ്യക്തിയും ഇത്തരം വിഷയം സ്വമേധയാ ഏറ്റെടുക്കണമെന്നും പി വി ഉടമ അസീസ് പ്രതികരിച്ചു.
എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെല്ലാം തന്നെ അതിന് വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നല്ല എനിക്ക് പറയാനുള്ളത്.
എന്നാൽ പുഴയെ നശിപ്പിക്കുന്നത് സമീപത്തുള്ള സ്വകാര്യ ഹോസ്പിറ്റലാണെന്ന വാദവുമായി ജനസദസ്സിൽ നിന്നും പ്രതികരണം വന്നു.
ഒരു ഡ്രെയിനേജ് അപ്പുറത്തെ സൈഡ് ഓട്ടോറിക്ഷ പാർക്കിങ്ങിന്റെ തൊട്ട് ചേർന്നായിട്ട് ഒരു ബദാമിന്റെ മരമുണ്ട്. അതിന്റെ ചോട്ടിൽ ഏറ്റവും താഴെയായിട്ട് ഒരു പത്തിഞ്ച് വണ്ണത്തിലായിട്ട് ഒരു പൈപ്പ് ഈ ഓടയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഇതിനെ പ്രതിരോധിച്ച് മറുപടിയുമായി മാധ്യമപ്രവർത്തകന്റെ നിലപാടിങ്ങനെ.
ഒരു വർഷം മുമ്പ് വരെ ആ സംവിധാനം ഉണ്ടായിരുന്നു. അവർ പുഴയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളതാണ്.
എന്നാൽ ക്ലീൻ കേരളയിലൂടെ പരാതി കേട്ടു എന്നല്ലാതെ ഒരു പരാതിയും തന്റെ അടുത്ത് വന്നില്ലെന്ന് നഗരസഭാ ചെയർമാൻ മറുപടിയുമായി എത്തി.
അപ്പൊ അങ്ങനെ പരാതിപ്പെട്ടിട്ടില്ല. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ഈ നഗരത്തിനാകെ തന്നെ മാലിന്യ കൂമ്പാരമാണെന്ന് പറയാൻ ഒരുവിധപ്പെട്ട ആളുകൾ ധൈര്യം കാണിക്കില്ല. അപ്പോൾ കാരണം അങ്ങനെ ഒരു സംഭവമേ മൂവാറ്റുപുഴ.
രാഷ്ട്രീയത്തിനതീതമായി പുഴ സംരക്ഷണവും മാലിന്യ പ്രശ്നവും തീർക്കണമെന്ന നിർദ്ദേശവും ഓരോന്നായി എത്തി. Jeevan news, Kochi.
മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേസ്റ്റ് ബിൻ സ്ഥാപിക്കണമെന്ന സ്ഥാനാർത്ഥിയുടെ ആവശ്യവും വേസ്റ്റ് ബിൻ സ്ഥാപിച്ചപ്പോൾ മാലിന്യം കുന്നുകൂടിയെന്ന ഭരണ നേതൃത്വത്തിന്റെ നിലപാടും വാക്പോരിനും തർക്കത്തിലേക്കും വഴിമാറി. മൂവാറ്റുപുഴയിൽ നടന്ന ജീവൻ ഓൺ മീ ക്ലീൻ കേരളയിലെ ചർച്ചയിലാണ് ഒരു വനിതാ സ്ഥാനാർത്ഥിയുടെ ആവശ്യം നിഷേധിച്ചതും നഗരസഭാ ചെയർമാന്റെ മറുപടിയും തർക്കത്തിന് കാരണമായത്.
രാഷ്ട്രീയ നിലപാടുകളും ജനപക്ഷ പ്രതികരണവും സമന്വയത്തിലെത്തിക്കുന്ന jeevan on me clean Kerala വേദിയിൽ തർക്കങ്ങൾ പതിവ് കാഴ്ച. എന്നാൽ ചർച്ചയിൽ പങ്കെടുക്കവേ പൊതു ആവശ്യം ഉന്നയിച്ച സ്ഥാനാർത്ഥിയും നഗരസഭാ ചെയർമാനും വാക്കേറ്റത്തിനും തർക്കം തെരുവിലേക്ക് എത്തിയതും ഇതാദ്യം. നഗരസഭയിലെ മാലിന്യപ്രശ്ന പരിഹാരത്തിനായുള്ള ഫണ്ട് വിനിയോഗം നടക്കുന്നുണ്ടോ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഹഫ്സയുടെ ചോദ്യം ചർച്ചയുടെ തുടക്കത്തിലെ തന്നെ ചെയർമാന്റെ കണ്ണിലെ കരടായി പതിഞ്ഞിരുന്നു എന്ന് വേണം കരുതാൻ. ചർച്ചയിലാദ്യം ജനത്തിന് നാട്ടിലെ പ്രശ്നങ്ങൾ പറയട്ടെ എന്ന പതിവ് കീഴ്വഴക്കം അവതാരകൻ നിരത്തി. എന്നാൽ മൂന്ന് പേരുടെ പ്രതികരണം കഴിയുമ്പോഴേക്കും ചെയർമാനും ഭരണകക്ഷികളും സംസാരിക്കണമെന്ന ആവശ്യം ഉയർത്തിയതോടെ തർക്കത്തിന് വഴിമരുന്നിട്ടു. ഇതിനിടയിലാണ് വേസ്റ്റ് ബിൻ ആവശ്യവുമായി സ്ഥാനാർത്ഥി രംഗത്തെത്തിയത്. ഇതിനുള്ള നഗരസഭാ ചെയർമാന്റെ മറുപടിയാകട്ടെ ഇങ്ങനെ.
ഡസ്റ്റ്ബിൻ വെക്കുന്ന പ്രശ്നമില്ല, അത് ഈ നഗരത്തെ ചീഞ്ഞു നാറ്റിക്കും എന്ന അനുഭവത്തിൽ ബോധ്യപ്പെട്ട നഗരസഭയാണിത്. അതുകൊണ്ട് ഡസ്റ്റ്ബിൻ വെക്കുന്ന പ്രശ്നമേ ഇല്ല.
അതിനിടെ ചർച്ച കഴിഞ്ഞ് പിരിയുന്നതിനിടയിലാണ് വേസ്റ്റ് ബിൻ വാദത്തിൽ തട്ടി തർക്കം നടന്നത്. സംഭവത്തെക്കുറിച്ച് സ്ഥാനാർത്ഥിയുടെ പ്രതികരണം.
അതെ, വേസ്റ്റ് ബിന്ന് വെക്കാനേ പറഞ്ഞോളൂ. പറഞ്ഞ സമയത്ത് ഞങ്ങളത് വെക്കൂല, നീ ആരാണോ പറയാ, നിനക്കെന്താ, നീ നിന്റെ പണി നോക്കി പോകുന്ന പറഞ്ഞത്. അങ്ങനെയാണ് ഒരു മനുഷ്യർ സാർ സംസാരിക്കുന്നത്.
ആരോഗ്യകരമായ ചർച്ചയ്ക്കും സംവാദത്തിനും പകരം തെരുവീതിയിലെ തർക്കത്തിലേക്ക് വഴിമാറിയതിനും ജനം പ്രതികരിച്ചു.
അപ്പോൾ ഒരു വാർഡ് തോറും വേസ്റ്റ് ബിൻ നല്ലതാണ്. എനിക്ക് ആ മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞുകൊണ്ട് എനിക്കൊരു എതിർപ്പുണ്ട്. കാരണം വേസ്റ്റ് ബിൻ വച്ചതിന് ശേഷം അതിൽ നിന്നും കളക്ട് ചെയ്ത് മൊത്തം കൊണ്ടുപോയിക്കോട്ടെ.
Jeevan news, Kochi.